ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ തന്നെ പഠിച്ചത്. ഞാൻ സർക്കാരാണെങ്കിലും കുഴപ്പമില്ല കേട്ടാ. ശമ്പളം തന്നിട്ട് സംസാരിക്കാം. ശമ്പളം തന്നിട്ട് സംസാരിക്കാം.
നീ പറ, നീ വണ്ടി ഓടിക്കണ്ട, നീ പറ.
എന്റെ ഫ്രണ്ടിൽ രണ്ട് പ്രാവശ്യം വണ്ടി
തമ്പുരാട്ടിക്ക് വഴിയൊരുക്കി കൊടുത്തില്ല, ആനവണ്ടി തടഞ്ഞു നിർത്തി നടുറോഡിൽ വാക്പോര്. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും KSRTC ഡ്രൈവറും തമ്മിൽ നടുറോഡിൽ നടന്ന വാക്പോരാകട്ടെ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാകുന്നു. ഇക്കഴിഞ്ഞ ദിവസമാണ് മേയർ സഞ്ചരിച്ച സ്വകാര്യ വാഹനത്തിന് KSRTC superfast side നൽകിയില്ല എന്ന കാരണത്താൽ ബസ്സിന് കുറുകെ കാറിട്ട് തടസ്സമുണ്ടാക്കി സിനിമാ സ്റ്റൈലിൽ കാറിൽ നിന്നിറങ്ങി KSRTC ഡ്രൈവർക്ക് നേരെ ചാടിക്കടിച്ചുകൊണ്ട് മേയർ ഷോ കാണിച്ചത്. ഒടുവിൽ ഡ്രൈവറെ കുറ്റക്കാരനാക്കി ഒരു കേസും ഇട്ടുകൊടുത്തു. തിരുവനന്തപുരം കണ്ടോൺമെന്റ് പോലീസാണ് തമ്പാനൂർ ഡിപ്പോയിലെ ഡ്രൈവർ യദുവിനെതിരെ മേയറോട് മോശമായി പെരുമാറിയെന്ന പരാതിയിൽ കേസെടുത്തത്. മേയർ സഞ്ചരിച്ചിരുന്ന സ്വകാര്യ വാഹനത്തിന് സൈഡ് കൊടുക്കാതിരുന്നതിനെ ചൊല്ലിയുള്ള വാക്ക് തർക്കമാണ് ഒടുവിൽ കേസിൽ അവസാനിച്ചിരിക്കുന്നത്. ശനിയാഴ്ച തിരുവനന്തപുരം പാളയത്ത് വെച്ചാണ് സംഭവം. പാളയത്ത് ബസ് നിർത്തിയപ്പോൾ മേയർ സഞ്ചരിച്ചിരുന്ന കാർ ബസ്സിന് കുറുകെ നിർത്തുകയായിരുന്നു. തുടർന്ന് സൈഡ് നൽകാത്തതിനെ ചൊല്ലി മേയർ അടക്കമുള്ളവർ ചോദ്യം ചെയ്തു. ഇത് പിന്നീട് വലിയൊരു തർക്കമായി. മേയറിനൊപ്പം ഭർത്താവ് സച്ചിൻ ദേവ് MLAയും ഒപ്പമുണ്ടായിരുന്നു. പട്ടം മുതൽ ബസ്സും കാറും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നാണ് യാത്രക്കാർ പറയുന്നത്. ബസ് നിർത്തിയിട്ട സമയത്ത് മേയറുടെ വാഹനം കുറുകെ നിർത്തുകയും എന്താണ് സൈഡ് തരാത്തതെന്ന് ചോദിക്കുകയും ചെയ്തു. മേയറിനൊപ്പം ഭർത്താവ് സച്ചിൻ ദേവ് MLAയും ഇറങ്ങിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഡ്രൈവറും മേയറും തമ്മിൽ തർക്കമുണ്ടാകുന്നത്. തന്നോട് മോശമായി പെരുമാറിയെന്നാണ് ആര്യ രാജേന്ദ്രന്റെ പരാതിയിലുള്ളത്. ഇക്കഴിഞ്ഞ ദിവസം രാത്രി തന്നെ പോലീസ് എത്തി ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്ത് കണ്ടോൺമെന്റ് സ്റ്റേഷനിൽ എത്തിച്ചിരുന്നു. ഇന്ന് രാവിലെയാണ് ഡ്രൈവറിന് ജാമ്യം ലഭിച്ചത്. എന്നാൽ ഡ്രൈവറുടെ പരാതിയിൽ കണ്ടോൺമെന്റ് പോലീസ് കേസെടുത്തിട്ടില്ല. തന്നോട് മോശമായി പെരുമാറിയെന്നും KSRTC ബസിന്റെ ട്രിപ്പ് മുടക്കുകയും വാഹനം ബസ്സിന് കുറുകെ നിർത്തിയെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഡ്രൈവർ പരാതി നൽകിയത്. എന്നാൽ ഈ പരാതിയിന്മേൽ കേസെടുത്തിട്ടില്ല എന്നാണ് വിവരങ്ങൾ. അതേസമയം ഡ്രൈവറും മേയറും തമ്മിലുള്ള തർക്കത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുകയാണ്. ഏത് സർക്കാരാണെങ്കിലും കുഴപ്പമില്ലെന്നും ശമ്പളം തന്നിട്ട് വർത്തമാനം പറഞ്ഞാൽ മതിയെന്നും ഡ്രൈവർ മേയറോട് പറയുന്നതടക്കം ഈ ദൃശ്യങ്ങളിലുണ്ട്. അതേസമയം ഷോ കാണിക്കാനിറങ്ങിയ മേയർ പ്രശ്നം വഷളായപ്പോൾ വണ്ടിയെടുത്തു പോകാൻ KSRTC ഡ്രൈവറെ ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. എന്നാൽ KSRTC driver ഇതിന് തയ്യാറായില്ല എന്നതും വ്യക്തമാണ്. അദ്ദേഹം മനഃപൂർവ്വം പ്രശ്നം സൃഷ്ടിച്ചിട്ടില്ല എന്നതാണ് ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായെന്നാണ് വിവരം. എന്നാൽ ഈ സമയം ഡ്രൈവർ പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾ ശമ്പളം തന്നിട്ട് സംസാരിക്കുക എന്നാണ്. ഇതാണ് KSRTC driver തന്നോട് മോശമായി പെരുമാറിയെന്ന് ചൂണ്ടിക്കാട്ടി മേയർ ആര്യ രാജേന്ദ്രൻ പരാതി നൽകിയത്. എന്തായാലും സംഗതി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഈ ദൃശ്യങ്ങൾക്ക് താഴെ മേയറിനെ പൊങ്കാലയിടുന്ന കമന്റുകളാണ് എത്തിയിരിക്കുന്നത്. കമന്റുകൾ ഇങ്ങനെയാണ്: ജനങ്ങൾ സഞ്ചരിക്കുന്ന വാഹനം തടഞ്ഞിടാൻ മേയറോ ഏത് മറ്റവനായാലും പൊട്ടിക്കണം ബസ്സിലെ യാത്രക്കാർ എല്ലാവരും കൂടി ഒരെണ്ണം എന്നാണ് കമന്റ്.
ഇനി മറ്റൊരു കമന്റ്, അപ്പോൾ മാത്രമേ മേയർ പഠിക്കുകയുള്ളൂ. മേയർ വീഡിയോ എടുത്ത് പുറത്തുവിട്ടു. മേയർ അതിൽ ഡ്രൈവറോട് വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. ആ വീഡിയോ അന്വേഷിക്കുക തന്നെ വേണം. ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് കണ്ടുപിടിക്കണമെന്നും കമന്റുകൾ വരുന്നു. ഇനി മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്, മേയർ പോകുമ്പോഴാണോ പാവപ്പെട്ടവൻ സഞ്ചരിക്കുന്ന വാഹനം റോഡിലിറക്കി തടസ്സമുണ്ടാക്കുന്നത് എന്നും കമന്റുകൾ വരുന്നു. അതും പോരാഞ്ഞിട്ട് പാവപ്പെട്ടവന്റെ സമയത്തിന് പുല്ലുവില ആര്യയുടെയും സച്ചിന്റെയും വണ്ടി തടഞ്ഞിട്ട് KSRTC ഡ്രൈവറുടെ പട്ടി ഷോ എന്നും കമന്റുകൾ വരുന്നു. അണയാൻ പോകുന്ന തീയുടെ ആളിക്കത്തലെന്നും കമന്റുകൾ എത്തുകയാണ്. MLA മേയറും ഒരുമിച്ചെത്തിയത് പാവത്തിന് ശമ്പള കുടിശ്ശിക കൊടുക്കാനായിരിക്കും. ഈ രാജാവും രാജ്ഞിയും മനസ്സിലാക്കേണ്ടത് അവരെ പോലെ തന്നെ ജീവിതത്തിൽ തിരക്കും അത്യാവശ്യമുള്ളവർ ഈ വാഹനത്തിലുമുണ്ട്. അതുകൊണ്ട് സൈഡ് തന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ കാണിക്കുന്ന തെരുവ് ഗുണ്ടായിസം നിങ്ങളുടെ സ്ഥാനമാനങ്ങൾക്ക് ചേർന്നതല്ല എന്നോർക്കുക. നിങ്ങൾ പലരുടെയും യാത്ര മുടക്കുകയും വഴി തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന നിരവധി സംഭവങ്ങൾ അനുദിനം നാം സാധാരണക്കാർ കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് നാട്ടുകാരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഓടുന്ന KSRTCയുടെ തല അരിയാൻ നോക്കുന്ന ഈ ശ്രമം അത് അധികാര ദുർവിനിയോഗത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ആരൊക്കെ പേടിച്ചു വേണം ഒരു ബസ് ഓടിക്കാൻ? ആനയും പേടിക്കണം, ആനപ്പിണ്ടത്തെയും പേടിക്കണം. കാലം പോകുന്ന ഒരു പോക്കെന്നും കമന്റ് വരുന്നു. സമയം പോയി ഓടിച്ചു വരുന്ന ബസ്സിന് നമ്മൾ സൈഡ് കൊടുക്കണം, അതാണ് ചെയ്യേണ്ടതെന്നും കമന്റുകൾ എത്തുകയാണ്. News desk Karma News.